Hi hello, welcome back to Eve's Talks. ഇന്ന് നമുക്കൊരു ഹെയർ സ്റ്റൈൽ ചെയ്യാമേ. ക്രിസ്മസ് ഒക്കെ പ്രമാണിച്ച് ഹെയർ സ്റ്റൈലിങ്, സാരി ഡ്രേപ്പിങ്, വ്യത്യസ്ത തരത്തിലുള്ള ചുരിദാർ, വ്യത്യസ്ത തരത്തിലുള്ള ബ്ലൗസുകളൊക്കെ നമ്മൾ പുതുതായിട്ട് എടുക്കുന്ന സമയമാണല്ലോ. അപ്പം ഇന്ന് നമുക്കൊരു ഹെയർ സ്റ്റൈൽ ചെയ്യാമേ. നമ്മുടെ ഫ്രഞ്ച് റോള് ഫ്രഞ്ച് റോള് ഒരുപാട് പേര് പറയും ഫ്രഞ്ച് ഫ്രഞ്ച് റോള് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാ, നല്ലതായിട്ട് വരുന്നില്ല, പിന്നെ കഷ്ടം, ശരിക്കും അറിയത്തില്ല, ഒട്ടും ശരിയാകുന്നില്ല എന്നൊക്കെ പറയും. ഫ്രഞ്ച് റോള് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാമേ. ഞാൻ ഒരു ഫ്രഞ്ച് റോള് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാന്ന് നോക്കാം. അപ്പം ഹെയർ സ്റ്റൈലിങ്ങിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് അധികം സാധനങ്ങളൊന്നുമില്ല. യു പിന്ന്, നമ്മുടെ ബോബി പിന്ന്, നമ്മുടെ സ്റ്റൈലിങ്ങിനുള്ള രണ്ട് മൂന്ന് ഇങ്ങനത്തെ ഡിസൈനുള്ള പിന്നുകൾ, ഇത്രയുമാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നമുക്ക് പിൻ ബോക്സ് ഒക്കെ ഒന്ന് തുറന്നു നോക്കാം. നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കണമല്ലോ. ഞാനൊന്ന് തിരിഞ്ഞിരിക്കാവേ. തിരിഞ്ഞിരുന്ന് ഇപ്പൊ നമുക്ക് മുടിയെല്ലാം ചീകാം. മുടി നല്ലതായിട്ട് ചീകി എന്റെ മുടിയൊക്കെ കൊഴിഞ്ഞു. എനിക്ക് ഈയിടെ ഒരു പനിയൊക്കെ വന്ന് തലവേദനയൊക്കെ വന്ന കാരണം എനിക്ക് ഒത്തിരി മുടി പെട്ടെന്ന് തലേന്ന് മുടിയെല്ലാം ഇങ്ങനെ അടർന്നങ്ങ് പോകുന്ന പോലെ കൊഴിയുമായിരുന്നു. ഇപ്പൊ ഒന്ന് നിന്ന് വരുന്നു കൊഴിച്ചില്. മുടിയെല്ലാം ചീകിയ ശേഷം എനിക്ക് നന്നായിട്ട് ഒത്തില്ലേ? എന്നിട്ട് നമ്മൾ ഇതുപോലെ നല്ല നല്ല ഡിസൈൻ പിന്നുകൾ വല്ലതും ഉണ്ടെങ്കിൽ അതിങ്ങനെ സൈഡിലോട്ട് ഒരു രണ്ട് മൂന്നെണ്ണം കുത്തി കൊടുക്കണം. ഇതാ അതിനെ മറ്റേ പിൻ കുത്തിയ പോലെ തന്നെ ഇങ്ങനെ അങ്ങോട്ട് ഇറക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കിയിട്ട് ഇങ്ങനെ ചരിച്ചു കുത്തണം. അപ്പം അതും ഒരു സ്ട്രോങ് ആയിട്ട് അവിടെ ഇരുന്നോളൂ. ഇച്ചിരി സ്പ്രേ ഒക്കെ അടിച്ച് സെറ്റ് ചെയ്യാമെങ്കിൽ നല്ല സ്റ്റൈലായിട്ടിരിക്കും. നല്ല സ്റ്റൈലൻ ആൻഡ് എലഗന്റ് കെട്ടല്ലേ. തീരെ മുടിയില്ലാത്തവർക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ വെക്കുകയും ചെയ്യാം. എന്തെങ്കിലും ആർട്ടിഫിഷ്യലൊക്കെ വെച്ച് നല്ല തിക്കാക്കാമേ. അപ്പൊ എങ്ങനെയുണ്ട് ഹെയർ സ്റ്റൈൽ? കൊള്ളാമോ? ഞാൻ എങ്ങനെയുണ്ട് എന്റെ ഫ്രഞ്ച് റോള്? കൊള്ളാമോ? എനിക്ക് ചേരുന്നുണ്ടോ? കല്യാണത്തിനൊക്കെ ഇങ്ങനെയൊക്കെ കെട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ? നന്നായിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.